Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മുക്തിത്വേ പരികൽപ്പിത ശശഭൃതോ പത്മാ പുനർജന്മനാത്മേത്യാത്മവിദ ഹൃദിച്ചേതാം സർവാം അമരജ്യോതിഷ ലോകാനാം പ്രളയോദയസ്ഥിതി വിഭു ച അനേകയാ സുതു വായന്തസ്തവാതു അനേകർണ ദീപോരി. Gods Own T V jyothisham എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് ദയവായി അയച്ചു തരിക. നാളും നക്ഷത്രം അയച്ചിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ lottery ഭാഗ്യ നമ്പർ എടുത്തെടുത്ത് പറയാം. അക്കങ്ങൾ lottery യുടെ ആദ്യത്തെ അക്കം വരത്തക്ക രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കോടീശ്വരനാകും. ഓരോരുത്തരും അവരുടെ നാള് ചേർത്തുള്ള ഭാഗ്യ നമ്പർ എഴുതിക്കുക. അശ്വതി ഏഴ്, ഭരണി ഒൻപത്, കാർത്തിക ഒന്ന്, രോഹിണി രണ്ട്, മകയിരം ഒൻപത്, തിരുവാതിര നാല്, പുണർതം മൂന്ന്, പൂയം എട്ട്, ആയില്യം അഞ്ച്, മകയിരം ഏഴ്, മകം ആ പൂരം ഒൻപത്, ഉത്രം ഒന്ന്, അത്തം രണ്ട്, ചിത്തിര ഒൻപത്, ചോതി നാല്, വിശാഖം മൂന്ന്, അനിഴം എട്ട്, കേട്ട അഞ്ച്, മൂലം ഏഴ്, പൂരാടം ആറ്, ഉത്രം ഒന്ന്, ഉത്രാടം ഒന്ന്, തിരുവോണം രണ്ട്, അവിട്ടം ഒൻപത്, ചതയം നാല്, പൂരുരുട്ടാതി മൂന്ന്, ഉത്രട്ടാതി എട്ട്, രേവതി അഞ്ച്. ഈ അക്കങ്ങൾ lottery യുടെ ആദ്യത്തെ അക്കം വരത്തക്ക രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് കോടീശ്വരനാകും. ഇവിടെ lottery ഭാഗ്യം അവസാനിക്കുന്നു. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരി പടപ്രസ്ഥാണ്. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വിവാഹം, മുഹൂർത്തം, പൊരുത്തം, പൊരുത്തം നോക്കുന്ന രീതി, മൂത്ത ചെയ്യുന്ന രീതി, വിവാഹ പത്രിക എഴുതി കൊടുക്കും. അതുകൂടാതെ നിങ്ങൾക്ക് ജ്യോതിഷം എന്തെങ്കിലും കാര്യത്തെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറായതിൽ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് എഴുപത്തൊന്ന് എഴുപത്തൊമ്പത് ഈ നമ്പറിൽ പ്രത്യേകം നിങ്ങൾക്ക് വിളിച്ചാൽ വേണ്ടി നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും, പരിഹാരക്രിയകൾ ഉൾപ്പെടെ. അക്കങ്ങൾ lottery യുടെ ആദ്യത്തെ അക്കം വരത്തക്ക രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് കോടീശ്വരനാകും. ഇവിടെ lottery ഭാഗ്യം അവസാനിക്കുന്നു.